വിശദാംശങ്ങളിലേക്ക് പോകുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ മാസപ്പടി ആരോപണം ഇ.ഡി അന്വേഷിക്കും. കേസ് രജിസ്റ്റർ ചെയ്തു. ഇ.ഡി കൊച്ചി യൂണിറ്റാണ് കേസെടുത്തത്. എസ്എഫ്ഐ അന്വേഷണം പുരോഗമിക്കവെയാണ് ഇ.ഡി അന്വേഷണം. വിവരങ്ങളുമായി എ.ടി. അശ്വതി ചേരുന്നു. അശ്വതി, എസ്എഫ്ഐ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്, അതിനിടയിൽ ഇ.ഡിയും എത്തുകയാണ്. മാസപ്പടി ആരോപണത്തിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഇ.ഡിയുടെ അന്വേഷണ പരിധിയിൽ വരിക?
ഫിജി, പ്രധാനമായും ഇപ്പോൾ പുറത്തുവരുന്ന വാർത്ത ഈ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നതാണ്. കൊച്ചി യൂണിറ്റിനാണ് ഇതിന്റെ ചുമതല ഉള്ളത്. ഇതിൽ ESIR register ചെയ്തു, അതായത് ED ഈ കേസിൽ enforcement case information report register ചെയ്തിരിക്കുകയാണ്. അതിനുശേഷമായിരിക്കും മറ്റ് നടപടിക്രമങ്ങളിലേക്ക് കടക്കുക. മാത്രമല്ല, ഈ ആരോപണ വിധേയരായിട്ടുള്ള ആളുകൾക്ക് ഒരുപക്ഷെ നോട്ടീസ് നൽകാനും, അതായത് ചോദ്യം ചെയ്യലിന് വരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് നൽകാനുള്ള സാധ്യത കൂടി ഇക്കാര്യത്തിൽ ഉണ്ട്, നിലനിൽക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് നിലവിൽ SFIO അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ EDയും ഈ വിഷയത്തിൽ കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുന്നത്. പ്രധാനമായും ഇതിൽ കള്ളപ്പണ ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നതാണ് ഇതിൽ അന്വേഷണ പരിധിയിൽ വരിക. അതായത് ഈ എക്സാലോജിക് കമ്പനി, മുഖ്യമന്ത്രി Pinarayi Vijayan മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി ഈ കരിമണൽ കമ്പനിയിൽ നിന്ന് കൈപ്പറ്റിയിട്ടുള്ള തുക അത് സാധാരണഗതിയിൽ ഒരു തരത്തിൽ ഒരു കമ്പനി മറ്റൊരു കമ്പനിക്ക് ബാങ്ക് മുഖേന കൈമാറുന്നത് കള്ളപ്പണത്തിന്റെ പരിധിയിൽ വരില്ല എങ്കിൽ പോലും ഒരു സേവനം നൽകാതെയാണ് ഇത് നൽകിയിരിക്കുന്നത്, ഈ പണം നൽകിയിരിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് കള്ളപ്പണമായി കണക്കാക്കാം എന്ന് ഉള്ള ഒരു വിശദീകരണത്തിന്റെയും ഒരു അപഗ്രഥനത്തിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ കേസുമായിട്ട് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും കൂടുതൽ ആളുകൾക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നോട്ടീസ് നൽകാനുള്ള സൂചന നൽകാനുള്ള സാധ്യതയാണ് ഈ ഘട്ടത്തിൽ ഉണ്ടാവുന്നത്. അത് മാത്രമല്ല, SFIയുടെ അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുന്നുണ്ട്. അവരുടെ കൂടി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ED ഈ വിഷയത്തിൽ പ്രധാനമായും ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതായത് SFIയുടെ അന്വേഷണ റിപ്പോർട്ടുകളും അതിന്റെ പുരോഗതിയും കൂടി വിലയിരുത്തിയ ശേഷമാണ് ED ഇതിനകത്തേക്ക് ഈ കേസിലേക്ക് വന്നിരിക്കുന്നത്. എന്തായാലും കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിക്കുന്നു എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
അശ്വതി, എസ്എഫ്ഐ അന്വേഷണം നടക്കുമ്പോൾ ഏത് രീതിയിൽ ഇതിനെ മുഖ്യമന്ത്രിയുടെ മകൾ പ്രതിരോധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരുടെ അഭിഭാഷകർ എന്തൊക്കെ വാദം നിരത്തിയിട്ടുണ്ട്, അന്വേഷണത്തെ എങ്ങനെയാണ് അവർ പ്രതിരോധിച്ചിരുന്നത്, എന്തൊക്കെ വസ്തുതകൾ തിരിച്ചു നിരത്തുന്നുണ്ട്?
മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ പ്രധാനമായും SFIയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ഈ കേസിൽ അത്തരത്തിലുള്ളൊരു കള്ളപ്പണ ഇടപാടുകൾ എന്ന് പറയാൻ സാധിക്കില്ല, അത്തരത്തിലുള്ളൊരു ഇടപാടുകൾ നടന്നിട്ടില്ല എന്നതാണ് പ്രധാനമായും veenavijayan മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ അതൊരു പക്ഷേ ഈ വിഷയത്തിലും EDയുടെ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുമ്പോഴുള്ള വിശദീകരണം.
അശ്വതി, ഞാൻ തിരിച്ചെത്താം. ഇപ്പോൾ ഷോൺ ജോർജ് ടെലിഫോണിൽ. ശ്രീ ഷോൺ, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ മാസപ്പടി ആരോപണം ഇ.ഡി അന്വേഷിക്കാൻ തീരുമാനമെടുത്തിരിക്കുന്നു, അന്വേഷണം തുടങ്ങിയെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് ഈ അന്വേഷണത്തിൽ പുറത്തു വരേണ്ടത്?
സ്വാഭാവികമായും ഉണ്ടാകേണ്ട ഒരു എൻട്രി തന്നെയാണത്. കാരണം എസ്എഫ്ഐയുടെ അന്വേഷണത്തിന്റെ ഭാഗമായി സെക്ഷൻ 447 ഉൾപ്പെടെയുള്ള കുറ്റകൃത്യങ്ങൾ ഉൾപ്പെട്ട ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ മുമ്പോട്ടുള്ള അന്വേഷണത്തിൽ ഇഡിയുടെ സാന്നിധ്യം ആവശ്യമാണ്. എസ്എഫ്ഐയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് ഇപ്പോൾ ഇഡിയുടെ എൻട്രൻസ് ഉണ്ടായിട്ടുള്ളതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായാലും എന്തൊക്കെ വാദഗതികളാണ് എസ്എഫ്ഐ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇവർ നിരത്തിയിരുന്നത്? അതിനെയൊക്കെ ഏത് രീതിയിൽ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഇഡി അന്വേഷണം ഏറ്റെടുക്കുമ്പോൾ എന്തൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്?
അടിസ്ഥാനപരമായി ഈ കേസിന്റെ കാര്യം 2023 ആറാം മാസം പുറത്തു വന്നിട്ടുള്ള ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ടിൽ നിന്നാണ് ഈ കേസിന്റെ ഉത്ഭവം. അതുകൊണ്ട് തന്നെ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കും സിഎംആർഎൽ കമ്പനിയും തമ്മിൽ നടത്തിയിട്ടുള്ള ഇടപാടുകളുടെ സുതാര്യത, അതാണ് ആ റിപ്പോർട്ടിൽ ചോദ്യം ചെയ്യപ്പെട്ടത്. ആ റിപ്പോർട്ടിലെ കൺക്ലൂഷനിൽ ഇത്തരത്തിലുള്ള ഒരു സേവനം വീണ വിജയന്റെ കമ്പനി സിഎംആർഎല്ലിന് നൽകിയിട്ടില്ല എന്നും അത് തീർച്ചയായിട്ടും സിഎംആർഎൽ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട പ്രമുഖന് വേണ്ടി സിഎംആർഎൽ നൽകിയ കൈക്കൂലി പണമാണെന്നും ആ റിപ്പോർട്ടിലുണ്ട്. ആ റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ചാണ് ഇപ്പൊ അന്വേഷണം മുമ്പോട്ട് പോകുന്നത്. സ്വാഭാവികമായും അതൊരു അഴിമതി പണമാണ്, അത് സാമ്പത്തികപരമായ കുറ്റകൃത്യമാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ ആ കേസിനെ സംബന്ധിച്ച് അടുത്ത ഘട്ടത്തിലേക്ക് അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകേണ്ടത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. അതാണ് ഇപ്പോൾ ഇഡിക്ക് ഈ കേസ് കൈമാറിയിട്ടുള്ളത്, അവർ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
നന്ദി ശ്രീ ഷോൺ താങ്കളുടെ പ്രതികരണത്തിന്. ഇപ്പോൾ സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട് മാസപ്പടി കേസ്.